ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെ മഹേഷിനെയാണ്. അങ്ങനെ നമ്മുടെ സച്ചിക്ക് വല്ലാത്തൊരു സംശയമാണ് കേട്ടോ. അപ്പൊ ഈ ഇളയച്ചൻ ഡ്യൂപ്ലിക്കേറ്റ് ഇളയച്ചനാണെന്ന് തന്നെയാണ് നമ്മുടെ സച്ചി മഹേഷിനോട് പറയുന്നത്. അപ്പൊ മഹേഷ് പറയുന്നത്, അതെ മലേഷ്യയിൽ നിന്ന് വന്നതല്ലേ, സ്കോച്ച് കയ്യിൽ കാണും, നമുക്ക് ആ സ്കോച്ച് എടുത്തടിക്കാം. സ്കോച്ച് എടുത്ത് അടിച്ചു കഴിഞ്ഞ് കുറച്ച് അയാൾക്കും കൊടുത്തിട്ട് അയാളെ കൊണ്ട് സത്യം പറയിപ്പിക്കാം, അങ്ങനെ നമുക്ക് നോക്കാം. അല്ലാതെ നിന്റെ ഈ സംശയം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന സ്കോച്ച് നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പം മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയാമെങ്കിൽ നമ്മുടെ സച്ചിക്ക് വല്ലാത്തൊരു സംശയം കേട്ടോ. അപ്പൊ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല്, അങ്ങനെ ഇളയച്ചനോട് ചന്ദ്ര ചോദിക്കുക, കുടിക്കാൻ ചായയാണോ കോഫിയാണോ ഇഷ്ടം? അത് പിന്നെ രണ്ടും കുടിക്കും. അതെ, ഇളനീര് കുടിച്ചതിന് ശേഷം രണ്ടും കുടിക്കാം. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, കരിക്ക് മുറിയിലെത്തിക്കാം, ഒന്ന് ഫ്രഷ് ആകാം, ബാ ഇളയച്ച എന്നും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി തുടങ്ങിയപ്പോ ഇളയച്ചൻ ചോദിച്ചു, എവിടെയാ എനിക്കുള്ള മുറി? അപ്പൊ ചന്ദ്ര പറഞ്ഞു, ചെറിയ മുറിയാ, സൗകര്യം കുറവാ, ഒന്നും തോന്നരുത് കേട്ടോ. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, എന്ത് തോന്നാന്, അത്രയൊക്കെ സൗകര്യം മതി. ദേ അമ്മേ, ഇദ്ദേഹം മലേഷ്യയിൽ വലിയ വീട്ടിലല്ലേ താമസിക്കുന്നത്. ആഹാ, പറയുന്ന കേട്ട ചന്ദ്ര ആ വീട് കണ്ടിട്ടുണ്ടെന്ന് തോന്നൂല്ലോ എന്നിങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഇളയച്ചൻ പറഞ്ഞു, അതൊന്നും ഒരു വിഷയമല്ല, ദേ ഇതിനേക്കാൾ ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ ചന്ദ്ര ചോദിച്ചു, എന്ത് എന്താ പറഞ്ഞത്? അപ്പോഴത്തേക്കും നമ്മുടെ സുധിയും ചോദിച്ചു, ഏ ചെറിയ വീടോ? ആഹാ, അത് പിന്നെ ഇളയച്ച ഇളയച്ച തമാശ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ആ എന്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നു എന്നാ പറഞ്ഞത്. എന്റെ വലിയ പ്രായത്തിൽ ഞാൻ വലിയ വീട് വെച്ചു, അതിനകത്ത് കൊള്ളത്തില്ലല്ലോ ചെറിയ വീട്ടില് മുതിർന്നു കഴിഞ്ഞപ്പം, അതുകൊണ്ടാണ് ഞാൻ വലിയ വീട് വെച്ച് അതിലേക്ക് താമസിച്ചത്. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇളയച്ച ഇനി ഇവിടെ കൂടുതൽ നേരം നിൽക്കണ്ട, ബാ എന്റെ മുറിയാ ഞാൻ ഇളയച്ചന് വേണ്ടി റെഡിയാക്കിയിട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഇളയച്ചൻ, ഉം ഇപ്പൊ ഞാനേ വരാമേ, അതെ അമ്മേ ദേവി, ഏ അമ്മേ ദേവിന്നോ? അപ്പൊ അച്ഛമ്മേനെ അമ്മേ ദേവിന്ന് ഇങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പോഴത്തേക്കുമാണ് അച്ഛമ്മ പെട്ടെന്ന് ചോദിച്ചത്, ഇതെന്തു പറ്റി? അല്ല, കാലിൽ തട്ടാതെയും മുട്ടാതെയും പോവാലോ, ഈ അമ്പലത്തിലെ ദേവിയാണല്ലോ, അതും കൊണ്ടാ. അതെ ഞാൻ അങ്ങോട്ടേക്കൊന്ന് പൊക്കോട്ടെ, കാല് നീക്കി വെക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോകായിരുന്നു. ഓ അതാണോ, അതിനിപ്പോ എന്താ, പൊക്കോ പൊക്കോ എന്നിങ്ങനെ പറയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്ര ചോദിക്കുക, എന്താടാ സുധി ഇത്? ഉം എനിക്കറിയില്ലമ്മേ എന്താണെന്ന്. ആ എന്താണെങ്കിലും നടക്കുന്നതൊക്കെ നടക്കട്ടെ എന്ന് പറയാ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇളയച്ചനെ റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ.
നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കും ഇളയച്ചൻ ചോദിച്ചു, അല്ല മോളെ കട്ട് പറഞ്ഞില്ലല്ലോ, അപ്പൊ സീൻ കഴിഞ്ഞോ? ശോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ദേ ഒന്ന് മിണ്ടാതിരിക്കുക, നിങ്ങൾക്ക് നിങ്ങളെ തോന്നിയ പോലെ വായി തോന്നിയ പോലെ വിളിച്ചു പറയരുത്. അതെന്താ അങ്ങനെ പറയാൻ പാടില്ലേ? അയ്യോ സോറി കേട്ടോ. ശോ എന്റെ ദൈവമേ, ഇതൊക്കെ ഇട്ടിട്ട് ദേഹമൊക്കെ ചൊറിയുവാ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാൻ ഊരി കളയാന്ന് പറഞ്ഞ് കോട്ട് ഊരി കളഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, മോളെ ശ്രുതി നീ വിഷമിക്കല്ലേ, ദേ നേരത്തെ പറഞ്ഞൊക്കെ ഞാൻ ഡബ് ചെയ്യുമ്പോൾ ശരിയായിക്കോളും. നിങ്ങൾ നിങ്ങളെ തനി സ്വഭാവം എടുക്കാതെ എന്റെ പൊന്നിളയച്ച, ദേ ഇവിടെ ഉണ്ടല്ലോ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ആ അതേ ഞാൻ പറയൂ. ഓ എന്നാ പിന്നെ പെട്ടെന്ന് പോയി കുളിച്ച് ഡ്രസ്സ് മാറിട്ടോ. അത് പിന്നെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടാണല്ലോ വന്നത്. പിന്നെ കുളിക്കണോ? ഉം കുളിക്കണം, കുളിച്ചേ പറ്റൂ. ഓ ഓ ഓ മനസ്സിലായി, ഇവിടെ നിന്ന് ഇങ്ങനെ സോപ്പൊക്കെ തേച്ച് അഭിനയിച്ച് കുളിക്കണമല്ലേ. ഓഹ് എന്റെ ദൈവമേ, ഇങ്ങനെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറയുന്ന ഒന്ന് ദേവി ഇത് കേക്ക്, മര്യാദയ്ക്ക് കുളിക്കുക. നിങ്ങളങ്ങ് മലേഷ്യയിൽ നിന്ന് വന്നതാ, ആൾക്കാരെന്താ വിചാരിക്കുക, അതുകൊണ്ടാ പറഞ്ഞത് ഫ്രഷ് ആയിട്ട് വരാന് എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും ഇത് പറഞ്ഞിട്ട് അങ്ങ് ശ്രുതി പോയപ്പോഴത്തേക്കും നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, ഈ സീൻ കയ്യിൽ നിന്ന് അങ്ങ് പോയി, അടുത്ത സീന് കലക്കണം, ശിവാജിയുടെ സാധനം ഇട്ട് കലക്കണം. എന്റെ പെർഫോമൻസ് കണ്ട് ഇവിടെ എല്ലാവരും ഞെട്ടണം, അതുമല്ല ജോഷി സാറ് ഞെട്ടണം. കുളി സീന് അഭിനയിക്കാനുള്ള ബാത്റൂം എവിടെയാണോ എന്തോ, അവിടെയും ചിലപ്പോൾ ക്യാമറ വെച്ചേക്കും. അതുകൊണ്ട് നന്നായിട്ട് അഭിനയിച്ച് വേണം കുളിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇളയച്ചൻ ബാത്റൂമിൽ ബാത്റൂമിലേക്ക് കയറുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രയും ചന്ദ്രയുടെ രണ്ട് പുന്നാര മരുമക്കളും ഉണ്ട്, വേറെ ആരുമല്ല, വർഷയും ശ്രുതിയും. അങ്ങനെ തുരുതുരാ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അരിയുന്നു. അതിന്റെ കൂടെയാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, ശ്രുതി അതെ നിന്റെ ഇളയച്ചൻ എന്താ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല, എന്ത് കൊടുത്താലും ഇളയച്ചൻ കഴിച്ചോളും. അപ്പൊ നമ്മുടെ അച്ചമ്മ വന്നു. അച്ചമ്മ വന്നിട്ട് പറഞ്ഞു, എത്ര നേരമായി തുടങ്ങിയിട്ട് ഇതുവരെ തീർന്നില്ലേ? ഇതുകൊണ്ട് രാത്രി വരെ ഇരിക്കാനാണോ പ്ലാന്? ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടേ, പെട്ടെന്ന് ചെയ്യാൻ നോക്ക്, പെട്ടെന്നാട്ടെ, കുറെ നേരമായി. അത് പിന്നെ അമ്മേ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, സമയമെടുക്കും. അല്ല രേവതി ഒറ്റയ്ക്കല്ലേ ഇതൊക്കെ ചെയ്തത്? അതുകൊണ്ടല്ലേ അമ്മേ ഞാൻ പറഞ്ഞത് അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാന്ന്. ഉം വൈകിയാലും സാരമില്ല, ഇതൊക്കെ നിങ്ങൾ തന്നെ ചെയ്യണം, നിങ്ങളും ഇത് ചെയ്ത് പഠിക്കണം. അപ്പൊ നമ്മുടെ രേവതി കലത്തിൽ ഇങ്ങനെ പടമൊക്കെ വരച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ, പൊങ്കലിനുള്ള കുടം തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അതെ എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോയി കിടന്നോട്ടെ അച്ഛമ്മേ. ഏയ് പകൽ ഉറങ്ങുന്നത് ശരിയല്ല, അത് അത്ര നല്ലതല്ല, നീ ഞാൻ പറയുന്ന ജോലി ചെയ്യ്. അമ്മ അവള് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ ഇതൊക്കെ ചെയ്തോളാം. ദേ അവരും കൂടി ഇതൊക്കെ ചെയ്യട്ടെ, എന്നാലല്ലേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ, നോക്കിയിരിക്കാതെ ചെയ്യാൻ നോക്ക് വർഷ എന്നിങ്ങനെ പറയുക. അങ്ങനെ വർഷയും ലാസ്റ്റ് കറിക്കൊക്കെ അരിയാണ് കേട്ടോ. ഈ വർഷയുടെ കറിക്കരിയിൽ കാണുമ്പോൾ ദേഷ്യം വരും. ഇപ്പൊ ഇതിനിടയിൽ നമ്മുടെ രേവതി ചോദിക്കാണ്, അച്ഛമ്മ അച്ഛമ്മയ്ക്ക് ഞാനൊരു ചായ എടുക്കട്ടെ? അതൊന്നും വേണ്ട, വേണമെങ്കിലേ ഞാൻ ചന്ദ്രയോട് പറഞ്ഞോളാം, ചന്ദ്രൻ നല്ല സൂപ്പർ ചായ ഉണ്ടാക്കി തരും, ഉം മോക്കറിയാൻ മേലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കയറിപ്പോയിട്ടോ നമ്മുടെ അച്ഛമ്മ. അപ്പോഴത്തേക്കുമാണ് രവീന്ദ്രൻ വന്നത്. രവീന്ദ്രൻ വന്ന് ചോദിച്ചു, ആഹാ എല്ലാവരും നല്ല പണിയിലാണല്ലോ.
സഹായിക്കണോ? ഉം സഹായിക്കണം. ആ തേങ്ങ ചിരണ്ടിത്താ. അപ്പൊ അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, അതൊക്കെ അവള് ചെയ്തോളും, ഇതൊക്കെ ഒരു രസമല്ലേ അമ്മേ, ഇത് ഞാൻ ചെയ്തോളാം, ഇതൊക്കെ എന്തൊരു വെറും നേരം പോക്കല്ലേ, അതുകൊണ്ട് ഇപ്പൊ എന്താന്ന് പറഞ്ഞുകൊണ്ട് തേങ്ങ ചിരണ്ടാനിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതിയും അല്ല സോറി ശ്രുതിയും ശ്രീകാന്ത് കയറി വന്നിട്ട് ശ്രീകാന്ത് പറഞ്ഞത്, വർഷേ ദേ ഞാൻ ശരിയാക്കാം എല്ലാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛമ്മ പറഞ്ഞു, നീ മാറിയിരിക്കുക, അവളത് ചെയ്തോളും. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതെ അതവനെ തൊഴിൽ സ്നേഹം കാണിക്കുക. ഉം എനിക്ക് സ്നേഹം കാണിക്കാനേ ഒരു തൊഴിലെങ്കിലും ഉണ്ട്, ശ്രുതിയേട്ടന് ഈ പറഞ്ഞ തൊഴിലും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ വടി കൊടുത്ത് അടി മേടിച്ചു. അപ്പോഴാണ് അച്ഛമ്മ പെട്ടെന്ന് ഓർത്തത്, ആ ശരിയാണല്ലോ, നീ ജോലിക്ക് പോകാതെ ഏതോ ഒരു പൂങ്കാവനത്തിൽ ഉറങ്ങാറാണല്ലോ പതിവ്, അതാണല്ലോ ഞാൻ കേട്ടത്. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഇതെന്താ ഈ പറയുന്നത് അച്ഛമ്മ, പതുക്കെ പറ, ദേ ശ്രുതിയുടെ അച്ഛൻ ഇതൊന്നും അറിയില്ല, അവൻ അടുത്ത് തന്നെ, ശ്രുതിയുടെ അച്ഛനല്ല സോറി ശ്രുതിയുടെ ഇളയച്ഛൻ ഇത് അറിയരുത്, അടുത്ത് തന്നെ അവന് ജോലി കിട്ടും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ഇളയച്ചൻ വരുന്നത്. ഇളയച്ചൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്ര ചോദിച്ചു, അല്ലെ കുടിക്കാൻ ചായ എടുക്കട്ടെ? ഹേയ് വേണ്ട വേണ്ട വേണ്ട. ഏ ഇതെന്താ ശ്രുതിയുടെ അച്ഛൻ പാചകക്കാരനാണോ? ഉം അവൻ പാചകക്കാരനൊന്നുമല്ല, അവൻ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ ആയിരുന്നു എന്ന് ചോദിച്ചപ്പോ എന്നിങ്ങനെ പറഞ്ഞു അച്ഛമ്മ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഇളയച്ചൻ ചോദിച്ചത്, ഏ ഡ്രൈവറോ? ഉം ഡ്രൈവർ, ഈ ഡ്രൈവറോ എന്നിങ്ങനെ ചോദിച്ചപ്പോ സച്ചി കയറി വന്നു. സച്ചി കയറി വന്നപ്പോ അതെന്താ ഡ്രൈവർ എന്ന് പറഞ്ഞപ്പോ ഒരു പുച്ഛം പോലെ, അതെ എന്റെ അച്ഛൻ ഡ്രൈവർ ജോലി ചെയ്തിട്ട് തന്നെ ഞങ്ങളെ എല്ലാം വളർത്തിയത്, എന്താ ഡ്രൈവർ വല്ല കുറഞ്ഞ പണി വല്ലതും ആണോ? ഏയ് അല്ലല്ലല്ല, ഡ്രൈവറിന് ഡ്രൈവറിൻ്റെതായ ഗുണങ്ങളുണ്ടെന്നേ. അപ്പോഴത്തേക്ക് സച്ചി നോക്കുമ്പം നമ്മുടെ രവീന്ദ്രൻ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കല്ലേ. അപ്പൊ സച്ചി ചോദിച്ചു, അല്ല അച്ഛാ ഇതെന്താ അച്ഛൻ തേങ്ങ ചിരണ്ടുന്നത്? അച്ഛൻ മാറിക്കേ, ഞാൻ ചിരണ്ടിക്കോളാം. വേണ്ട മോനെ, ഇപ്പൊ തൽക്കാലം ഞാനിത് ചിരണ്ടിക്കോളാം, ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞപ്പോ ഉം എനിക്കും തേങ്ങ ചിരണ്ടാൻ അറിയാം, തേങ്ങ മാത്രമല്ല ഇവിടെ ചിലരെ നന്നായിട്ട് ചിരണ്ടാൻ അറിയാന്ന് പറഞ്ഞ് ഇളയച്ചനെ ഇങ്ങനെ നോക്കിയിട്ട് പറയാണ് കേട്ടോ. അപ്പം ഇളയച്ചന് സച്ചിയുടെ ഈ സ്വഭാവമൊക്കെ അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. പിടിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരനെ അറിയാം സച്ചിക്ക് എന്തൊക്കെയോ മനസ്സിലാകുന്നുണ്ടെന്ന് പുള്ളിക്കാരന് മനസ്സിലാവുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇളയച്ചൻ പറഞ്ഞു, അതെ സച്ചി നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ, ആൺപിള്ളേരായാലേ ഇങ്ങനെ വേണം. അല്ല സച്ചി നീ എന്ത് ജോലിയാ ചെയ്യുന്നത്? ആ അതെ ഞാനും ഡ്രൈവറാ. ഉം ദേ ഞാനും ഡ്രൈവർ തന്നെയാ. അതെ എന്താ ഡ്രൈവറായ പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അല്ല ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഈ ശ്രുതിമോളുടെ അച്ഛന് അച്ഛനെന്താ ജോലി? അത് പിന്നെ ശ്രുതിമോളുടെ അച്ഛന് ബിസിനസ്. ആ അപ്പം ദേ ഈ ശ്രുതിയുടെ കെട്ടിയോൻ എന്ത് ശ്രുതിയുടെ കെട്ടിയോൻ എന്താ ജോലി? അത് പിന്നെ എനിക്കറിയില്ല. അപ്പോഴത്തേക്ക് ചന്ദ്ര പെട്ടെന്ന് പറഞ്ഞു, നീ മിണ്ടാതിരിക്കടാ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോഴത്തേക്കാണ് ചന്ദ്ര പറഞ്ഞത്, അതെ ഇളയച്ചൻ ഇവിടെ നിൽക്കണ്ട, ഇളയച്ചൻ പോയി റെസ്റ്റ് ചെയ്തോ, ഇനിയിപ്പോ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി എല്ലാം വിളമ്പി കഴിഞ്ഞാൽ തീർന്നില്ലേ, ജോലിയില്ല വേലയില്ല കൂലിയില്ല എന്നൊക്കെ പറഞ്ഞാല്. അപ്പോൾ ഇളയച്ചൻ പറഞ്ഞു, അയ്യോ ഞാനിപ്പോ കയറി പോകുന്നൊന്നുമില്ല, എനിക്ക് റെസ്റ്റിന്റെ കാര്യമൊന്നുമില്ല. അതെ ഈ പച്ചക്കറിയൊക്കെ വളരെ പതുക്കെയല്ലേ വെട്ടുന്നത്, ഇങ്ങനെ പോയാലേ രാത്രിയല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ, അതൊക്കെ ഇങ്ങ് തന്നെ ഞാൻ വെട്ടിത്തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇളയച്ചൻ അവിടെ അങ്ങ് ഇരിക്കുകയാണ്.
അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഇതൊന്നും ചെയ്യണ്ട. അപ്പൊ ശ്രുതിയും പറഞ്ഞു, ഇളയച്ച മുറിയിലേക്ക് പൊക്കോ. ശോ, എനിക്കിതൊക്കെ ഇഷ്ടമാന്നേ, നിങ്ങൾ അങ്ങോട്ട് എണീറ്റേ, നിങ്ങൾ എണീക്കാനല്ലേ പറഞ്ഞത്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, ചന്ദ്രേ പുള്ളിയുടെ ആഗ്രഹമല്ലേ, ചന്ദ്ര അങ്ങോട്ട് എണീക്കുക, പുള്ളി അവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഇളയച്ചൻ അവിടെ അങ്ങ് ഇരുന്നു. ഇരുന്നിട്ട് ഇങ്ങനെ വെട്ടിയപ്പോൾ പോരാ, ഞങ്ങള് വെട്ടാം, ഞാൻ വെട്ടാം, ഉം കാണിച്ചു തരാം എന്നും പറഞ്ഞ് ആ പച്ചക്കറി എടുത്തിട്ട് അതങ്ങ് തുരു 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 ആ സ്പീഡിൽ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. സ്പീഡിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പച്ചക്കറി കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാകും എന്തോ കട്ട് പരിപാടിയാണ് പുള്ളാ പുള്ളിക്കുള്ളത് എന്ന്. അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളൊരു പുള്ളിയാണെന്ന് മനസ്സിലാവും. അതുപോലെയാണ് ഇങ്ങനെ ഇറച്ചി വെട്ടുന്ന പോലെയാണ് കട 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 എന്ന് പറഞ്ഞ് പച്ചക്കറി ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് സച്ചിക്കും എല്ലാവർക്കും ഭയങ്കര സംശയം, ഇറച്ചി എങ്ങനെ വെട്ടുന്ന അതുപോലെ തന്നെ സച്ചി അങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇരുന്നിങ്ങനെ നോക്കുകയാണ്, ഇതെന്താ ഈ കാണിക്കുന്നത്? പടവളമൊക്കെ പടപട പടപട പടപടാന്നാ വെട്ടുന്നത്, പടവളമൊക്കെ സ്പീഡിൽ വെട്ടി വിടുകയാണ്. ശ്രുതി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇതെന്താ ഈ കാണിക്കുന്നത്, അവിടെ നിൽക്കുന്ന എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ, ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് അറിയില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, ഇതിന് എല്ലില്ലാത്തത് കൊണ്ട് പാടില്ല, പെട്ടെന്ന് വെട്ടാൻ പറ്റൂ, എല്ലുണ്ടെങ്കിൽ ആ പാട, അയ്യോ എല്ലുണ്ടെങ്കിൽ എന്ത് പാടാ വെട്ടാനായിട്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ പച്ചക്കറി കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രവീന്ദ്രനോട് പറഞ്ഞു, അതെ ഇതെന്താ ഇയാൾ ഈ കാണിക്കുന്നത്, എനിക്കറിയില്ല മോനെ. അപ്പൊ ഇളയച്ചൻ പറയുന്നുണ്ട്, വെട്ടി തൂക്കി വെട്ടി തൂക്കി കൊടുക്കും ഞാൻ, എന്നെ അറിയില്ല ആർക്കും എന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ വെട്ടി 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 കൂട്ടുകയാണ് കേട്ടോ. സ്പീഡിലാണ് പുള്ളിക്കാരൻ വെട്ടുന്നത്. ഏതായാലും വെട്ടുമ്പോ പച്ചക്കറിയൊക്കെ തെറിച്ച് മണ്ടയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് കത്തി പോയത്. കത്തി പോയപ്പോഴത്തേക്കും ഇളയച്ചൻ പറഞ്ഞു, അതെ ഒരു കത്തി പെട്ടെന്ന് തന്നെ, ഇല്ലെങ്കിൽ എനിക്ക് പിരിപിരാ വരും, പെട്ടെന്ന് താ പെട്ടെന്ന് താ പെട്ടെന്ന് താന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി എടുത്തൊരു കത്തി കൊടുത്തു. അപ്പോഴത്തേക്കും വീണ്ടും ഇങ്ങനെ സ്പീഡ് സ്പീഡിൽ അരിയാണ് കേട്ടോ. അങ്ങനെ ആകെപ്പാടെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുവോ ചുറ്റും ഇരിക്കുന്ന എല്ലാവരും. വല്ലാത്തൊരു കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. അങ്ങനെ മഹേഷിനോട് സച്ചി പറയുക, കല്യാണ വീട്ടിലുള്ളവർ പോലും ഇത്രയും സ്പീഡിൽ വെട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അയ്യോ ഇതെന്തൊരു സ്പീഡാ ഇത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഇളയച്ചനെ ഇടയ്ക്ക് വിളിച്ചു പറയുന്നത്, സാമ്പാറിനുള്ള അളവ് പറയണം, അവിയലിനുള്ള അളവ് പറയണം, എല്ലാത്തിനുമുള്ള അളവ് പറയണം. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛാ അതെ ആ വെട്ട് കണ്ടോ, അത് സാമ്പാറിന് വെട്ടുന്ന വെട്ടല്ല, ഇറച്ചിയില്ലേ ഇറച്ചി, ഇറച്ചി വെട്ടുന്ന വെട്ട. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഉറക്കെ പറഞ്ഞു, അതെ മഹേഷേ, ഇറച്ചിക്കടയിലെ വാസു ഇങ്ങനെയല്ലേ വെട്ടുന്നത്? അപ്പൊ പെട്ടെന്ന് ഇളയച്ചൻ ചോദിച്ചു, ആ ഏത് വാസു, ഏത് ഏരിയയിലാണ് അയാൾ വെട്ടുന്നത്, ഒന്ന് പറഞ്ഞേ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ശ്രുതി ഇളയച്ച എന്നിങ്ങനെ വിളിച്ചു കേട്ടോ. എന്നിട്ട് പതുക്കെ പറഞ്ഞു, അത് പിന്നെ ഇളയച്ച മതി ഇളയച്ച, ഉം മതിയായില്ല മതിയായില്ല, ഇത് ഫുള്ളരിയണ്ടേ, ഇതിപ്പം ഒരു മിനിറ്റും കൊണ്ട് ഞാൻ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് തീർക്കും. ഉം ഇതാണ് മലേഷ്യൻ സ്റ്റൈൽ മാടിന് വെട്ട്.
മാടല്ല സോറി മലക്കറി വെട്ട് എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏതായാലും അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഓ എന്ത് കലാപരമായിട്ടാ അതേ കട്ട് ചെയ്യുന്നത്, എന്ത് ഭംഗിയായിട്ടാ കട്ട് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഇദ്ദേഹത്തിന് ഇതിലെ കുറെ വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നാ തോന്നുന്നത്. അപ്പോഴത്തേക്ക് ശ്രുതി ആണെങ്കിൽ ആകെപ്പാടെ പെട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ പിന്നെ ഇളയച്ച ഇളയച്ചന് കുടിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞില്ലേ? ഏ ഞാനെപ്പ പറഞ്ഞു? പറഞ്ഞിരുന്നു, മറന്നു പോയോ? ആ ആ ശരിയാ, മോള് പറഞ്ഞിരുന്നു. മോളൂസ് ചൂടുവെള്ളം എടുത്തോ? ആ ഞാൻ ചൂടുവെള്ളം എടുത്തു. ഇളയച്ചൻ ബാ, ഞാൻ ചൂടുവെള്ളം തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇളയച്ചനെ വിളിച്ചുകൊണ്ട് ഒരു തരത്തിലാണ് അവിടെ നിന്ന് പോകുന്നത്. പോകുന്ന സമയത്താണ് നമ്മുടെ ഇളയച്ചൻ പറയുന്നത്, ഇവിടെ ഒരു മരക്കട്ട ഉണ്ടായിരുന്നെങ്കിൽ ഇത് വെട്ടാൻ എളുപ്പമായിരുന്നു. ഒരു മരക്കട്ട എടുത്ത് വെച്ചാലേ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇതിലും സൂപ്പറായിട്ട് വെട്ടാന്ന് പറഞ്ഞിട്ടാട്ടോ നമ്മുടെ ശ്രുതിയുടെ കൂടെ അങ്ങ് പോയത്. ഏതായാലും ഇതെല്ലാം കൂടെ കണ്ടിട്ട് അദ്ധ വിട്ട് കുന്തം പോലെ ഇരിക്കുകയാണ് നമ്മുടെ സച്ചി രവീന്ദ്രനും. പച്ചക്കറിയൊക്കെ വാരി ഇങ്ങനെ നോക്കിയിട്ട് ഇതെന്താ അച്ഛാ എല്ലാം കൂടെ വെട്ടിക്കൂട്ടിയിട്ടിരിക്കുക, ഇതെന്തോ ഇതെന്തോ ഒരു പന്തികേടുണ്ടച്ചാന്നൊക്കെ പറയാണ്. അപ്പൊ എന്താ പറയാ, മറ്റേ ആന കരിമ്പുംകാട്ടിൽ കയറിയ പോലെയാണ് ആ ഒരു പച്ചക്കറിയുടെ ഒക്കെ അവസ്ഥ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇളയച്ചനെയും ശ്രുതിനെയാണ്. അങ്ങനെ ഇളയച്ചൻ ചോദിക്കുക, ശ്രുതി മോളെ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പച്ചക്കറി വെട്ട്? ഓ പച്ചക്കറി ആയോണ്ടേ വലിയ സെറ്റപ്പ് ഇല്ലായിരുന്നു, ഇറച്ചിയായിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു. ഓ നിങ്ങളെ ഞാനുണ്ടല്ലോ അടിച്ച്, അയ്യോ അടിക്കല്ലേ അടിക്കല്ലേ, ഉം ഇങ്ങനെ പോയാൽ ഞാൻ നിങ്ങളെ വെട്ടി തൂക്കി ആർക്കെങ്കിലും കൊടുക്കും, അത് പിന്നെ എൻ്റെ ജോലിയല്ലേ. നിങ്ങൾ എന്തിനാ ഇളയച്ച ആവശ്യമില്ലാത്ത ജോലി ചെയ്യുന്നത്? നിങ്ങളുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നിങ്ങളുടെ ജോലി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവോ? അയ്യോ എനിക്ക് പേടിയുണ്ട്. ഏയ് എനിക്ക് പേടിയൊന്നുമില്ല. ഉം ദേ എല്ലും ഇറച്ചിയൊക്കെ വെട്ടുന്ന പോലെയല്ലേ നിങ്ങൾ പച്ചക്കറി വെട്ടി കൂട്ടിയത്, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അയ്യോ എനിക്കൊരു കുഴപ്പമില്ല, സത്യമായിട്ട് ഞാൻ ഗുളികകളൊന്നും കഴിക്കുന്നില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല. ഓ എനിക്ക് തരിച്ചു കയറുന്നുണ്ട്. അത് പിന്നെ മോളെ കത്തി കണ്ടപ്പോഴേ കൈക്കൊരു ഇക്കിളി, പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, എൻ്റെ തൊഴിലല്ലേ, അതാ പച്ചക്കറി മേടിച്ച് കട്ട് ചെയ്തത്. ദേ ഇനി ഇങ്ങനെ കാണിച്ചാൽ കൈ രണ്ടും ഞാൻ കെട്ടിയിടും. അയ്യോ മോളെ ഇനി ഞാൻ ഇങ്ങനെ കാണിക്കില്ല, ഇനി അങ്ങനെ ഒന്നും ചെയ്യില്ല. ഉം ഞാൻ വിളിക്കും, അപ്പ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി, അതുവരെ കിടന്ന് ഉറങ്ങിക്കോ. അത് പിന്നെ എനിക്ക് പകൽ ഉറക്കം വരില്ല. അതെ ഉറങ്ങുന്ന പോലെ അഭിനയിക്കാൻ അറിയാലോ, ആ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ ഓവർ ആക്ടിങ് ഒക്കെ അവിടെ വെച്ചേക്ക്. ഈ വീട്ടിൽ അവിടെയും ഇവിടെയൊക്കെ ക്യാമറ ഒളിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ജോഷി സാർ എല്ലാം കാണുന്നുണ്ട്. അയ്യോ ശരിയാണല്ലോ, ജോഷി സാർ എവിടെയോ ഇരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവും അല്ലേ? ഉം കാണുന്നുണ്ട് കാണുന്നുണ്ട്. അയ്യോ അദ്ദേഹത്തിന് ഓവർ ആക്ടിങ് പിടിക്കില്ല, നാച്ചുറൽ ആക്ടിങ് ആണ് ഇഷ്ടം. ശ്രുതി അടുത്ത സീനിൽ കണ്ടോ, ഞാന് അറഞ്ചം പൊറഞ്ചം അങ്ങോട്ട് അഭിനയിക്കും. സംസാരം മതിയാക്കി നിങ്ങളൊന്ന് ഉറങ്ങാൻ നോക്ക്. ഭക്ഷണം കഴിക്കാറാവുമ്പം ഞാൻ വന്ന് വിളിക്കാം, അപ്പം മാത്രം ഈ റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങി വന്നാൽ മതി. ദയവ് ചെയ്ത് ചളവാക്കി കൊളവാക്കി കൈ തരരുത്. അത് പിന്നെ ശ്രുതി മോളെ, അത് പിന്നെ എൻ്റെ വില കൂടിയ വെള്ള വാച്ച് അത് ഇറച്ചി വെട്ടിയ സ്ഥലത്താ, സോറി സോറി പച്ചക്കറി വെട്ടിയ സ്ഥലത്താ, അതൊന്ന് എടുത്ത് തരുമോ? ഏ എത്ര എത്ര വില കൂടിയതാന്നാ പറഞ്ഞത്? അത് പിന്നെ അമ്പത്തഞ്ച് രൂപ, കാ കിലോ കരളിന്റെ പൈസയായി അമ്പത്തഞ്ച് രൂപ.
ഒരു അമ്പത്തഞ്ച് ഗുണവ. ഉം അമ്പത്തഞ്ചെന്ന് പറഞ്ഞപ്പം ഈ പുച്ഛം. അപ്പൊ ഒറിജിനൽ വില മുപ്പത്തഞ്ചെന്ന് പറഞ്ഞാൽ ഈ കൊച്ച് എന്തായിരിക്കും പറയുക? ഉം എന്തെങ്കിലും ആട്ടെ. ഉഫ്, കിടന്നാലും ഉറക്കം വരില്ല. നിന്നുറങ്ങിയാലോ? നിന്നുറങ്ങുന്നതായിട്ട് അഭിനയിക്കാം, അതും ഒരു അഭിനയമാണല്ലോ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നിന്നിങ്ങനെ ഉറങ്ങിയിട്ട് എന്ന് പറഞ്ഞ് കൂർക്കം വലിക്കുവാണ് കേട്ടോ. എന്നിട്ട് ക്യാമറ ഇത് ഇത് കറക്റ്റായിട്ട് പിടിക്കണേ എന്ന് പറഞ്ഞ് പിന്നെയും കൂർക്കം വലിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞ പുള്ളിക്കാരൻ വിറ്റ് കേസ് തന്നെയാണ്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ മഹേഷിനെയും സച്ചിനെയാണ്. അങ്ങനെ മഹേഷ് ചോദിക്കും, നിനക്ക് എന്താടാ പറ്റിയത്? അത് പിന്നെ അയാളെ കണ്ടു കഴിയുമ്പോഴേ സത്യം പറഞ്ഞാലേ ആ ഇളയച്ചനായിട്ടൊന്നും തോന്നില്ല, എവിടെയൊക്കെയോ ഒരു പന്തികേടുണ്ട്. അദ്ദേഹം മലേഷ്യയിൽ നിന്ന് വന്നതാണല്ലേ വന്നതെന്നല്ലേ പറഞ്ഞത്. പക്ഷെ ഇവിടുത്തെ നാട്ടുപുറത്തുകാരൻ സംസാരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാ സംസാരിക്കുന്നത്. ഉം മലേഷ്യയിലെ ബിസിനസ്സുകാരനാണത്രേ. അയാള് പച്ചക്കറി കട്ട് ചെയ്യുന്നത് ഒരു ഇറച്ചിക്കടയിൽ ഇറച്ചി വെട്ടുകാരൻ കട്ട് ചെയ്യുന്നത് പോലെയല്ലേ? എന്തൊരു സ്പീഡാ. എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. മലേഷ്യയിൽ അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നത് ഇളയച്ചനാണെന്നും പറഞ്ഞ ഒരാള്. ഉം അതൊക്കെ പോട്ടെ, എന്നിട്ടും ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എടാ സച്ചി, നീ പറഞ്ഞതൊക്കെ ശരിയാ. അദ്ദേഹത്തിനെ കണ്ടാൽ ഒരു മലേഷ്യക്കാരനെ പോലെ തോന്നുന്നില്ല. ചിലര് നാട് വിട്ട് പുറ രാജ്യത്ത് പോയാലും അവരുടെ ക്യാരക്ടർ ഒന്നും മാറില്ല. ചിലപ്പം അതുപോലെ ഒരാൾ ആരാ ഒരാളായിരിക്കൂലോ. ഉം ഉം എന്തോ പന്തികേടുണ്ട്. പാർലർ ഏട്ടത്തി ഫുൾ ടൈം ടെൻഷനില്ല. അദ്ദേഹം എന്തെങ്കിലും പറയാൻ വേണ്ടി വന്നാൽ പാർലർ ഏട്ടത്തി അതിനിടയിൽ കയറി സംസാരിച്ച് എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ പറ്റൂ. എടാ അത് നീ കണ്ടുപിടിച്ചോ, എന്നാലേ അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സ്കോച്ച് അങ്ങ് മേടിക്കണം. ആ സ്കോച്ച് കിട്ടുന്നത് വരെ നീ മര്യാദക്കേ സംസാരിക്കാൻ പാടുള്ളൂ. ഉം അദ്ദേഹം മലേഷ്യയിൽ നിന്ന് വന്നതെന്നാ എനിക്കിപ്പോ സംശയം. അതിൻ്റെ ഇടയിലല്ലേ നിന്റെ ഒരു സ്കോച്ച്. അദ്ദേഹത്തെ തന്ത്രപൂർവ്വം ഇവിടുന്ന് പുറത്തു കൊണ്ടുപോകണം. സംസാരത്തിൽ നിന്നെല്ലാം പിടിച്ചെടുക്കണം. അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ ശ്രുതിയുടെ മുഖം മൂടി ഞാൻ വലിച്ചൂരും. ആ എനിക്ക് അറിയണം അദ്ദേഹം ആരാണെന്ന്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൊങ്കലിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ നടത്തി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ പൊങ്കലിനുള്ള, പൊങ്കൽ എന്ന് പറഞ്ഞാൽ പൊങ്കാല, പൊങ്കാലയ്ക്കുള്ള കലങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് അടുപ്പൊക്കെ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഏതായാലും ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയും വർഷയും അതുപോലെ രേവതിയും കൂടെ അണിഞ്ഞൊരുങ്ങി അടിപൊളി സുന്ദരിമാരായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴേക്കും അവിടെ ഒരുക്കി വെച്ചേക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ വർഷ ചോദിച്ചു, ഇതാരാ ഈ കോലം വരച്ചത്? ശ്രുതി ചേച്ചിയാണോ അതോ ആന്റിയാണോ? അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞത്, അമ്മയ്ക്കും ഇവർ ഇവർക്കൊന്നും കോലം വരയ്ക്കാൻ അറിയില്ല, ഇത് രേവതി ചേച്ചി വരച്ചതാ. ഉയ്യോ നന്നായിട്ടുണ്ട് രേവതി ചേച്ചി, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് ചന്ദ്ര പറഞ്ഞത്, ഓ ഇതൊക്കെ ആർക്കും വരയ്ക്കാം, അവളുടെ വിചാരം ഇത് വലിയ പ്രകാശനമാണെന്നാ. ഉം ഏ പ്രകാശനോ? എന്ത് പ്രകാശനം? ഏ പ്രകാശോ? ഇത് എന്നതാ എന്നതാ പറയുന്നത്? അല്ല, ഈ ലോക പ്രശസ്തനായ ഒരു ചിത്രകാരനെ അറിയില്ല, പ്രകാശൻ. ഓ പ്രകാശൻ.
ദേ എന്റെ പൊന്നമ്മേ, പൊട്ടത്തരം പറയില്ലേ, അത് പ്രകാശനല്ല, അത് പിക്കാസോയാ. ഓ ഓ പിക്കാസ് എങ്കി പിക്കാസ്, മമ്മട്ടി എങ്കി മമ്മട്ടി. അയ്യോ എന്റെ പൊന്നു ചന്ദ്രൻ, നീ ഒന്ന് മിണ്ടാതിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ പറഞ്ഞു, ചന്ദ്രേ നിനക്ക് ചെയ്യാൻ പറ്റാത്തത് രേവതി ചെയ്തു, അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, നീ അവളെ അഭിനന്ദിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കളിയാക്കാതിരിക്കുക. നീ എന്റെ മരുമകളായിട്ട് വന്നിട്ട് വർഷം എത്രയായി, ഇന്നേ വരെ ഈ വീടിന്റെ മുറ്റത്തൊരു കോലം വരച്ചിട്ടുണ്ടോ നീ? നിനക്കങ്ങനെ വരയ്ക്കാൻ തോന്നിയിട്ടുണ്ടോ? ഉം. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്ര ഉറങ്ങി എണീക്കുന്നത് തന്നെ ഒരു കോലത്തിലാ, പിന്നെ പ്രത്യേകിച്ച് കോലം വരച്ചിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ കോലം വരയ്ക്കാനും അറിയില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് ചന്ദ്രയുടെ മുഖം അങ്ങോട്ട് മാറിട്ടോ. അപ്പൊ അച്ചമ്മ പറഞ്ഞു, ചന്ദ്രേ മറ്റുള്ളവരെ കളിയാക്കാതെ ചെയ്യേണ്ട ജോലി നീ നന്നായിട്ട് ചെയ്യാൻ നോക്കാം, അതാണ് ചെയ്യേണ്ടത്. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ പറഞ്ഞു, അതെ മക്കളവിടെ ഇരുന്നേ, മക്കളെ മൂന്ന് പേരും അവിടെ ഇരുന്ന് അടുപ്പിൽ തീ കത്തിക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും ശ്രുതിയും കൂടി ഇങ്ങനെ അടുപ്പിൽ തീ കൊളുത്തുന്ന ഒരു ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി വന്നത്. സച്ചി അങ്ങനെ പതിയെ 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 വന്നിട്ട് നമ്മുടെ അച്ചമ്മയുടെ പുറകിൽ ഒരു ഓല ഓല ഇട്ടിട്ട് ഇങ്ങനെ ഇക്ലി കൂട്ടി. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ ഞെട്ടിപ്പോയി. എന്തുവാണ് ഈ കാണിക്കുന്നത്, നിനക്ക് വെറുതെ ഇരിക്കാൻ നിനക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ലല്ലേ, അവന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല. അല്ല അച്ചമ്മ, ഞാന് ഞാൻ കൊണ്ടുവന്ന സാരി ഉടുത്തിട്ട് അച്ചമ്മ പള പള തിളങ്ങുന്നുണ്ടല്ലോ. അല്ല ഇനിയിപ്പോ അച്ചമ്മേനെ പെണ്ണന്വേഷിച്ച് ആരെങ്കിലും വരാൻ ചാൻസ് ഉണ്ടോ? ഉം ഉണ്ടുണ്ട്, ചെറുപ്പക്കാര് ക്യൂ നിൽക്കുന്നുണ്ട്. ഏഹ് എന്താ കുഴപ്പം? എന്റെ പൊന്ന് സച്ചി നീ ഒന്ന് വിടുന്നുണ്ടോ? അല്ല എടുത്തിങ്ങനെ വട്ടം കറ കറക്കി ഞാൻ സന്തോഷം പ്രകടിപ്പിക്കാം. അതെ, നിന്റെ ഭാര്യേനെ എടുത്ത് വട്ടം കറക്കി സന്തോഷം പ്രകടിപ്പിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ നീ, പക്ഷെ നീ കൂടുതൽ എന്നെ എടുത്ത് വട്ടം കറക്കണ്ട കേട്ടോ. ഇപ്പൊ നിന്റെ ഭാര്യ ഉണ്ടല്ലോ, അത് മതി. അതേ പിന്നെ രേവതി ബാ, ഞാൻ രേവതിനെ എടുക്കാം. അപ്പോഴത്തേക്കും എല്ലാവരും പെട്ടെന്ന് നോക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചിക്ക് ഒരു നാണവും ഇല്ല. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, ഏ നാണക്കേട്, ഇവൻ എന്താ ഇവൻ ഇവന്താ ഈ കാണിക്കുന്നത്, എന്തിനാ ചന്ദ്ര നാണിക്കുന്നത്, അവന്റെ ഭാര്യയല്ലേ ഇവള്, ഏ പിന്നെ നാണിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, വാ രേവതി ഞാൻ നിന്നെ എടുക്കാം. എന്റെ പൊന്ന് എന്റെ പൊന്ന് സച്ചിയേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുക. അല്ല അച്ഛമ്മേനെ പോലെ തന്നെ രേവതി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് അച്ഛമ്മ പറഞ്ഞത്, ദേ പെണ്ണിന്റെ ഒരു നാണം കണ്ടില്ലേ, പെണ്ണിന് സത്യം പറഞ്ഞ നാണം വന്നിത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സമയത്ത് എന്ത് ചെയ്തു, നമ്മുടെ അച്ഛമ്മേനെ എടുത്ത് ഇങ്ങനെ സച്ചി കറക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, വിടടാ, ഇത് എന്താണ് ഈ കാണിക്കുന്നത്, ഓ ഈ ചെറുക്കന്റെ ഒരു കാര്യം, ഈ ചെറുക്കനെ കൊണ്ട് ഞാൻ തോറ്റു പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒറ്റ തല്ല് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അമ്മയോടല്ലാതെ ആരോടാ അവൻ ഇങ്ങനെയൊക്കെ കളിക്കുക, അമ്മയല്ലേ അവനെ വളർത്തി ഇത്രയും വലുതാക്കിയത്, ചെറുപ്പം മുതലേ അവൻ ഇവിടെയായിരുന്നു, അമ്മ ഓരോന്ന് പറഞ്ഞ് അവനെ വളർത്തി ഇത്രവാക്കി, അവന്റെ അച്ഛമ്മയല്ല അവന്റെ അമ്മ തന്നെയാ എൻ്റെ അമ്മ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചിനെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അച്ഛമ്മ നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സച്ചി ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോ ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായി എത്രയും പെട്ടെന്ന് കാണാം കേട്ടോ. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ ഫുൾ വിശേഷം ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.